കടയിൽ നിന്ന് ഒരു മധുരക്കിഴങ്ങ് വാങ്ങിച്ച് അത് ഒരു പതിനെട്ടിഞ്ച് ചെടിച്ചട്ടിയിൽ നട്ട് ഉണ്ടാക്കിയതാണ് ഈ മധുരക്കിഴങ്ങ് വള്ളി. ഇതാ ഇപ്പോൾ പടർന്ന് അത് ചെടിച്ചട്ടിയുടെ അറ്റത്തെത്തി. ഇനിയിപ്പോൾ എങ്ങോട്ടാ പടരുക? തൽക്കാലം ഞാനതിനെ റൗണ്ട് അടിപ്പിക്കാമെന്ന് വിചാരിച്ചു. അത് ചെടിച്ചട്ടിയിൽ കുറച്ചുകൂടെ സ്ഥലമുണ്ടല്ലോ, അവിടേക്കൊന്ന് റൗണ്ട് അടിക്കട്ടെ. ഈ പ്രശ്നം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞാൻ ആദ്യം ഒന്ന് രണ്ട് ശിഖരങ്ങളുണ്ടായപ്പോൾ അത് മുറിച്ചെടുത്ത് വേറൊരു ചെടിച്ചട്ടിയിൽ നട്ടു. അതും ഒരു പതിനെട്ടിഞ്ച് ഒക്കെ വലിപ്പമുള്ള ചെടിച്ചട്ടിയാണ്. അതിപ്പോൾ പിടിച്ചു വരുന്നുണ്ട്. അതിന് കടക്കിൽ ആദ്യമേ കുറച്ച് വേരുണ്ടായിരുന്നു. കാരണം ഈ മധുരക്കിഴങ്ങ് പടരുമ്പോൾ ഒക്കെ അവിടെ ഓരോ ഏണുകളിലും വേരുകളുണ്ടാവും. അപ്പോൾ മുറിച്ച് നട്ടാൽ വെള്ളമൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ വേഗം പിടിച്ച് കിട്ടും. ഇത് ആദ്യത്തെ ദിവസം കുറച്ച് വാടിക്കിടന്നിരുന്നു. പിന്നെ മഴയൊക്കെ ഇടയ്ക്ക് കിട്ടി. ആദ്യ ദിവസം നല്ല വെയിലായിരുന്നു. ഇടയ്ക്ക് മഴ കിട്ടിയപ്പോൾ കുറച്ച് നന്നായിട്ട് ശരിയായി വരുന്നുണ്ട്. പുതിയ തളിരൊക്കെ വന്നിട്ടുണ്ട്.